ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് കടക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചതുപോലെ ഒരു കടുത്ത മത്സരത്തിന് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്ന ആദ്യ ഫല സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും 5 റൗണ്ടുകളൊക്കെ കഴിയുമ്പോഴേക്കും സംസ്ഥാനം പൂർണ്ണമായും ഇന്ത്യ സഖ്യത്തിന്റെ കൈകളിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. 81 മണ്ഡലത്തിലെയും ഇപ്പോഴത്തെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ NDA 28 സീറ്റുകളിലും ഇന്ത്യ സഖ്യം 51 മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യുകയാണ്. അതിൽ തന്നെ JMM 27ഓളം സീറ്റുകളിലും കോൺഗ്രസ് 18ഓളം സീറ്റുകളിലും മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് അറിയുന്നത്. ജാർഖണ്ഡിലാകെ 67.55% പോളിംഗ് ആണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. സംസ്ഥാനം രൂപവൽക്കരിച്ചതിന് ശേഷം ഏറ്റവും ഉയർന്നൊരു പോളിംഗ് ആണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഈ പോളിംഗ് ശതമാനത്തിൽ തുല്യ പ്രതീക്ഷ രണ്ട് മുന്നണികൾക്കും ഉണ്ടായിരുന്നുവെങ്കിലും വോട്ടെടുപ്പിന്റെ പകുതി കഴിയുന്നതോടുകൂടി ഇന്ത്യ സഖ്യം അതിശക്തമായി മുന്നേറുകയാണ്. ഇന്ത്യ സഖ്യത്തിൽ JMM ആണെങ്കിൽ 41 സീറ്റുകളിലും കോൺഗ്രസ് 30 സീറ്റുകളിലും RJD 6 സീറ്റുകളിലും CPIML 4 സീറ്റുകളിലുമാണ് മത്സരിച്ചത്. NDA സഖ്യത്തിൽ BJP 68 സീറ്റുകളിലും ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ 10 സീറ്റുകളിലും ജനതാദൾ യുണൈറ്റഡ് 2 സീറ്റിലും ലോക് ജനശക്തി പാർട്ടി 1 സീറ്റിലുമാണ് മത്സരിച്ചത്. ഏതായാലും മഹാരാഷ്ട്ര നഷ്ടപ്പെട്ടപ്പോൾ ജാർഖണ്ഡിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഏക ആശ്വാസം എന്ന് പറയുന്നത്. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ മുൻതൂക്കം ഉണ്ടാകുമെന്ന് ഇന്ത്യ സഖ്യം തന്നെ പറഞ്ഞുവെങ്കിലും പല എക്സിറ്റ് പോൾ ഫലങ്ങളും BJPക്ക് അനുകൂലമായി വന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ വലിയൊരു ജാതി സമവാക്യത്തിന്റെ പിൻബലമുണ്ട്. അതായത് ഏറ്റവും അധികം ആദിവാസി സമൂഹം വസിക്കുന്ന ജാർഖണ്ഡിൽ അവരുടെ പൂർണ്ണ പിന്തുണ JMMന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ OBC വിഭാഗത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ കോൺഗ്രസിനും ലഭിക്കുമ്പോൾ അവിടെ പൂർണ്ണമായും ഇന്ത്യ സഖ്യത്തിന്റെ കൈകളിലേക്ക് ജാതി സമവാക്യത്തിന്റെ പിൻബലത്തോടെ തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ 50-ൽ താഴെ സീറ്റുകൾ ഉണ്ടായിരുന്ന ഇന്ത്യ സഖ്യം പലപ്പോഴും ഹേമന്ത് സോറൻ എന്ന മുഖ്യമന്ത്രിയുടെ അറസ്റ്റിനെ തുടർന്നും അതുപോലെ തന്നെ മുന്നണിക്കുള്ളിലെ പല പ്രശ്നങ്ങൾ കാരണം ഏത് സമയത്തും അധികാരത്തും അല്ലെങ്കിൽ അധികാരം നഷ്ടപ്പെടുമെന്നൊരവസ്ഥയൊക്കെ വന്നിരുന്നു. ഇന്ത്യ മുന്നണിക്കകത്ത് വിള്ളലുണ്ടാക്കാൻ BJP പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷെ ഇത്തവണ അതൊന്നുമില്ലാതെ 50-ന് മുകളിൽ സീറ്റിലേക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി JMM നേതാവ് ചമ്പൈ സോറനെ വരെ അടർത്തിയെടുത്ത് BJP India മുന്നണിക്ക് പണി കൊടുക്കാൻ ഒരുങ്ങിയപ്പോൾ അതൊന്നും വിലപ്പോകില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും അവസാന ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഫലം കടക്കുമ്പോൾ ഇന്ത്യ മുന്നണി വീണ്ടും നിലനിർത്തിയിരിക്കുകയാണ് ജാർഖണ്ഡ് എന്ന സംസ്ഥാനം. ഇത് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ജാർഖണ്ഡിന്റെ ഭാഗമായിരുന്ന ബീഹാറിനെ കൂടി ബാധിക്കും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഏതായാലും മഹാരാഷ്ട്ര നഷ്ടപ്പെടുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണിക്ക് ആശ്വാസമായി ജാർഖണ്ഡ് മാറുകയാണ്.